ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചായിരുന്നു, എന്തിനാ തറയൊക്കെ കാണിക്കുന്നത്, എൻ്റെ മുഖം എന്താ കാണിക്കാത്തതെന്ന്. നിങ്ങളെല്ലാവരും എൻ്റെ മുഖം മിക്കവാറും എല്ലാം കാണുന്നതാണ്, എപ്പോഴും എൻ്റെ മുഖം കാണുന്നത് കണ്ടാൽ ചിലർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, അതുകൊണ്ടാണ് എൻ്റെ മുഖം കാണിക്കുക. അതാകുമ്പോൾ നമുക്ക് പ്രകൃതിയൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ്. നമ്മുടെ ഹരിയേട്ടൻ നട്ട പിന്നെ കറിവേപ്പായിരുന്നു കേട്ടോ. ആ കറിവേപ്പ് അതിൻ്റെ മണ്ടയെല്ലാം അങ്ങ് പോയതായിരുന്നു, ഇലയെല്ലാം പോയിട്ട് ഈ ചോണയിലുറുമ്പ് അതിൻ്റെ അടിയിലെല്ലാം വന്നിട്ട് മൊത്തം അങ്ങ് പോയിട്ട് ഉണങ്ങിയ പോലെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷേ എല്ലാം പൊട്ടിക്കിളിച്ചിപ്പം വീണ്ടും പഴയ പോലായി വന്നിട്ടുണ്ട് കണ്ടോ. പിന്നെ അങ്ങനെയൊക്കെ ഇന്നത്തെ വിശേഷങ്ങളിൽ കുറച്ച് ദാണ്ട എൻ്റെ മുഖം എന്നെ കണ്ടില്ലെന്ന് പറയരുത്, ദാണ്ട ഞാൻ നിൽക്കുന്നു. പിന്നെ ദാണ്ട അജിമോന് അജിമോൻ പോവാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുക. ഒമ്പത് മണിക്ക് സ്കൂളിൽ ചെല്ല ചെല്ലേണ്ടുന്നത് ഇപ്പോൾ ഒമ്പത് മണിയാവുക. ഇപ്പോൾ ഒമ്പത് മണി ഇവിടുന്ന് ഇതുവരെ ഇറങ്ങിയിട്ടില്ല, പത്തിനായിരത്ത് വരെ ചെല്ലണം. അതാണ്ട് അജിമോന് സ്കൂളിൽ നിന്ന് കിട്ടിയ ബാഗിൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നു, ദാണ്ടിരിക്കുന്നു. ദാണ്ടെ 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 നിൽക്കുന്നു. ഏതാണ്ടൊക്കെ വാരി തിന്നുന്ന ചൂട് ചോറാണ് കഴിച്ചത് കേട്ടോ. ചൂട് ചോറും പിന്നെ കാബേജും പിന്നെ ആണെങ്കിൽ ക്യാരറ്റും കൂടെ ഉള്ള തോരനായിരുന്നു ഉണ്ടാക്കിയേക്കുന്നത്. എല്ലാം കാണാൻ എല്ലാം ഇവിടെയൊക്കെ വാരി വലിച്ചിട്ടേക്കുന്നേ ഉള്ളൂ. ദാണ്ട ഉണ്ടാക്കി വെച്ചേക്കുന്ന തോരൻ, ചോറ് താണ്ടിരിക്കുന്നു. അജിമോനെ കൊണ്ടുപോകാനുള്ള ചോറ് താണ്ട് എടുത്ത് വെച്ചേക്കുന്ന ഒരു മുട്ട പൊരിച്ചതും ദാണ്ട് അടച്ചു കൊടുക്കാൻ പറയുന്ന ചമ്മന്തി, പിന്നെ കാബേജും ഇതും കൂടെ ഉള്ള തോരനും റെഡിയാക്കി കുഞ്ഞിന് വെച്ചേക്കുന്നു. ഇതിനി ഒന്ന് അടച്ച് കുഞ്ഞിന് കൊടുക്കണം. കുഞ്ഞ് പോവാനായിട്ട് ഇതുകൊണ്ട് നിൽക്കുന്നു. പോവാൻ പെട്ടെന്ന് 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 എന്ന് പറയുന്നുണ്ട്. മോനെ ആ ഒരു ക ഇതിങ്ങ് എടുത്തോണ്ട് വാ. ആ എന്നിട്ട് ഇതൊന്ന് ഇതൊന്ന് തുടയ്ക്കണേ. അതിൻ്റെ അതിൻ്റെ പുറത്തൂടെ ഒരു ഒന്ന് ഇത് അതിൻ്റെ പുറമൊന്ന് കഴുകട്ടെ. അതിൻ്റെ അജു തിന്നിട്ട് വേണ്ട വെച്ചേക്കുന്ന ചോറാ കൊടുത്തത്. ചില ദിവസമൊക്കെ അല്ലാത്ത എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഇപ്പോൾ പനി ആയതുകൊണ്ട് പിന്നെ ഞാനും അങ്ങ് മടിച്ചേക്കും. എല്ലാം മാറിക്കഴിഞ്ഞിട്ട് നമുക്ക് ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാം പൊതിഞ്ഞ മോനെ. എന്തി കവർ എന്തി? എന്നിട്ടത് ഒരു കവറിനകത്ത് ഇട്ടാ കൊണ്ടുപോകുന്നത് ചോറ് കേട്ടോ. അല്ലെങ്കിൽ അത് അതിൻ്റെ അടപ്പെങ്ങാനും തുറന്നു പോയാലോ എന്ന് വിചാരിച്ചുകൊണ്ടാന്നേ. വേണ്ടേ, എന്നാ ഇതിലോട്ട് വെക്ക്. വായും തുറന്നുകൊണ്ട് നിന്ന് എല്ലാം കയറ്റി അടച്ച് പറഞ്ഞപ്പോൾ അടച്ച് വായൊക്കെ തുറന്നുകൊണ്ടാ. ആ ഇച്ചിരി വെള്ളം കുടിക്കാൻ ചോദിക്കുന്നുണ്ട്. ഒരു ഇച്ചിരി വെള്ളം ചോദിച്ചതല്ലേ കൊടുത്തേക്കാം, ഇല്ലയോ ദോഷമല്ലയോ? ഇച്ചിരി വെള്ളം ചോദിച്ചാൽ കൊടുത്തില്ലേ? ഇവിടെ എല്ലാം ഇങ്ങനെ കിടക്കുന്നേ ഉള്ളൂ. അതൊക്കെ അജിമോൻ പോയി കഴിഞ്ഞിട്ടെല്ലാം അങ്ങ് വൃത്തിയാക്കാം. ഇച്ചിരി വെള്ളം കുടിക്കാൻ ചോദിച്ചു, ഒരു ശകലം വെള്ളം പാവം പിടിച്ചവനല്ലേ, ഇച്ചിരി നമുക്ക് കൊടുക്കാം. എന്നാ എന്നാക്കളെ അജിമോൻ അങ്ങനെ ഇന്ന് പാൽക്കാപ്പി മാത്രമേ കുടിച്ചുള്ളൂ. കാപ്പിയായിരുന്നു, പാൽക്കാപ്പി. വെള്ളം എന്നെയും കൊണ്ട് കുടിപ്പിക്കുന്നു. അതൊക്കെ ഇഷ്ടം. എനിക്ക് എന്തെങ്കിലുമൊക്കെ തന്നിട്ടാണ് പോകുന്നതെന്നും. പൈസ എടുത്തോ?
അയ്യോ വേണ്ട, കണ്ടില്ല, ആരും കണ്ടില്ല. ആ എന്തോത്തിനാ കാണിക്കുന്നത്? കണ്ണിൻ്റെ അവിടെയൊക്കെ എന്തോ ഇരിക്കുന്നതെന്ന് തൂത്ത് കളഞ്ഞേ, തൂത്ത് കളഞ്ഞേക്കളെ. സമയം ഒത്തിരി ആയതാ. സീറ്റെ വെള്ളം വന്നോ? ഇന്നലെ ഇത് പിന്നെ ഇത് ഓയിലൊക്കെ ഇട്ടതല്ലയോ? ആ കുറച്ച് ദിവസമായി. ഒന്ന് തുടച്ചേക്കളെ. അമ്മ അമ്മച്ചിയുടെ മാക്സി വെച്ച് തുടയ്ക്കോ?
കുഴപ്പമില്ല, തുറക്ക് തുറക്ക്. വേണ്ട വേണ്ട, ഇത്ര മതി, ഇത്ര ഉണങ്ങിയിരിക്കുക.
ഏ ആണോ?
തുറക്ക്.
ആ അപ്പം അജിമോൻ പോവാനായിട്ട് ഇറങ്ങുവാണേ, പറഞ്ഞു വിടാം. ഉണ്ടായിക്കുന്നു. ട്യൂഷന് പോയില്ല. പിന്നെ ഇന്നലെ കാല് വീണ് ഉരഞ്ഞ് ഭയങ്കര വേദനയായിരുന്നു രാവിലെ എണീറ്റപ്പം. ഇപ്പോഴും വേദനയാണ്. പക്ഷേ സ്കൂളിൽ പോവാതിരിക്കാനൊക്കത്തില്ല, അതുകൊണ്ട് പോവുക. എന്നും പോവാതിരുന്ന എങ്ങനെ? പത്താം ക്ലാസ്സിലല്ലേ മോനെ. സൂക്ഷിച്ചു പോണേ, തെന്നുവേ, വയലിൻ്റെ അടുത്തു നിന്നല്ല, സൂക്ഷിച്ചു പോണേ. ഞാനാന്നെ ഇതിലേക്കൊക്കെ കയറി കഴിഞ്ഞാൽ ഞാനങ്ങ് വീഴും. അങ്ങനെയൊക്കെ കൊണ്ട് പോകുന്നു. സമയം ഒത്തിരി ആയതാ. ഒമ്പത് ഈ സമയത്ത് അവിടെ ചെല്ലേണ്ടുന്നതാ. ഒമ്പതരയാവും അങ്ങ് ചെല്ലുമ്പം. ഒമ്പത് മണിക്ക് ക്ലാസ് തുടങ്ങും. ഒമ്പത് മണിക്ക് ക്ലാസ്സിൽ കയറണമെന്ന് സാറ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് പോകുന്നു സൈക്കിൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അജിക്കുട്ടൻ. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ ഇത് ഞാൻ ഓർത്തൊരു കുഞ്ഞു വീഡിയോ എടുക്കുക. രാവിലെ നമ്മുടെ ഒരു കോഴി, അവൾ വയ്യാതെ അവിടെ ഇവിടെയും തൂങ്ങി തൂങ്ങി ഇരിക്കുമായിരുന്നു കേട്ടോ. ഏതാണ്ട് ഒരുത്തി നടക്കുന്നു. ഇവള് ഇവൾക്ക് വയ്യായിരുന്നു. ഇവിടെ പിന്നെ ബാലിൻ്റെ അവിടെ എല്ലാം കൂടെ വേറെ കോഴികൾ കൊത്തി അങ്ങ് പറിച്ചങ്ങ് വലിയൊരു ഒരു ഒരു ഒരള പോലെ ആക്കി വെച്ചേക്കും. ഇവിടെ വാലിൻ്റെ അവിടെ ഞാനവിടെ മഞ്ഞളെല്ലാം ഇട്ട് ദാണ്ട് ഇവിടെ ഇങ്ങനെ എന്നിട്ട് ഞാൻ മഞ്ഞളെല്ലാം ഇട്ട് റെഡിയാക്കി. ഇപ്പോൾ ഇവള് ഇവളെ അപ്പുറത്ത് കൊണ്ട് വിട്ടാലും അവൾ അതുവഴി എങ്ങനെയെങ്കിലും ഇപ്പുറത്ത് വന്ന് വരും. എന്നിട്ട് അവൾ അവിടെ ഇവിടെ ഒക്കെ അവിടെ ഇവിടെ എല്ലാം കയറി പാത്തിരുന്നിട്ട് ഇറങ്ങും. ഇവൾ കണ്ട് ചത്ത് കിടക്കുന്നുണ്ട്. ചത്ത് ഇവളെ എടുത്ത് കുഴിച്ചിടണം. പിന്നെ വയ്യാതെ തൂങ്ങിയിരിക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ഇന്നത്തെ. വേറെ ഒരുത്തനുണ്ട്, അവനും അവനും പിന്നെ കൂടുതൽ തീറ്റ കിട്ടാത്തതുകൊണ്ട് അവനെ ഞാൻ പിടിച്ച് ഇപ്പുറത്ത് നിർത്തുമ്പം അവനും ഇവിടെയൊക്കെ പമ്മിക്കൂടിയിരിക്കും. ദാണ്ടെ ഇത് അജിമോൻ വിരിപ്പിച്ചിറക്കിയ കോഴിയാണ് കേട്ടോ. കരിങ്കോഴിയുണ്ടല്ലോ, കരിങ്കോഴി നമ്മൾ പറയത്തില്ലേ, സിൽവർ. ഇത് സിൽവർ, പിന്നെ കരിങ്കോഴിയിലെ സിൽവറാണ് ഇത് കേട്ടോ. പിന്നെ സിൽവർ കോഴി അതാ ഇങ്ങനെ. പിന്നെ അതിന് പുള്ളികളൊക്കെ കണ്ടോ? പിന്നെ പിന്നെ ഇച്ചിരി നല്ല രസമുള്ള കളറാണ്. അഴുക്കൊക്കെയാണ് മേത്തെല്ലാം അഴുക്കൊക്കെ, കോഴിക്കൂട്ടിനകത്തൂടെയൊക്കെ നടന്നില്ല അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തിയും ചവിട്ടിയും പറിച്ചും ഒക്കെ നടക്കുന്നത് കൊണ്ട് അതിൻ്റെ മേത്തെല്ലാം അഴുക്കൊക്കെ ഇരിക്കുക. പിന്നെ ഞാനിവരെയൊക്കെ കുളിപ്പിക്കാറുണ്ട്. പിന്നെ ഇടയ്ക്ക് നല്ല വെയിലുറയ്ക്കുമ്പം ആ മേത്തൊക്കെ അഴുക്കിരിക്കുമ്പം ഞാൻ കൊണ്ടുവന്ന് കുളിപ്പിച്ച് കൊണ്ടുവന്ന് വെയിലത്തോട്ടിരുത്തും. അന്നേരം അങ്ങ് നല്ല സുന്ദരക്കുട്ടനാവും. യാ പോ പോടാ പോ.
ഇതുപോലത്തെ ആണെങ്കിൽ പിന്നെ പിന്നെ ഇതുപോലെ സിൽവറും ഉണ്ടായിരുന്നു. പിന്നെ സിൽവറും ഗോൾഡ് ഗോൾഡനും സിൽവറും എല്ലാം ഇനിയുണ്ട് അതിനകത്ത്. ഗോൾഡനുണ്ട്. പിന്നെ സിൽവറിൻ്റെ മൂന്നെണ്ണവും പിന്നെ മൂ ആ ഇനി മൂന്ന് പേരേ ഉള്ളൂ. നാല് പേരായിരുന്നു പൂവന്മാർ. ഇതിൽ ഒരെണ്ണം അങ്ങ് ചത്തുപോയായിരുന്നു ഗോൾഡൻ. ഇനി ഒരു ഗോൾഡനും കൂടെ ഉണ്ട്. ഒരു ഒരു ഗോൾഡനും രണ്ട് സിൽവറുമാണ് ഉള്ളത് അതിനകത്ത് ഇനി. അങ്ങനെയൊക്കെ. പിന്നെ രണ്ട് മൂന്നോ നാലോ കരിങ്കോഴി കുഞ്ഞുങ്ങളായിരുന്നു. അവർ മുട്ടയിട്ടിട്ട് മുട്ട ഇങ്ങോട്ട് ഇറങ്ങി പോരാതിരുന്നിട്ട് അങ്ങനെ ഒരെണ്ണം അങ്ങ് ചത്തുപോയി. ഇനി അവർ രണ്ട് പിന്നെ കരിങ്കോഴി കുഞ്ഞുങ്ങളും കൂടെ ഉള്ളത്. എല്ലാവരും ചോദിക്കും എൻ്റെ മുഖം കാണിക്കാൻ പറയും. എൻ്റെ മുഖം ഞാൻ ഇന്നലെ പറഞ്ഞു, നിങ്ങളെന്താ നിങ്ങളുടെ മുഖം കാണിക്കാത്തതെന്നൊരു കമൻ്റ് ഉണ്ടായിരുന്നു. വേണ്ട, ഞാൻ നിൽക്കുന്നു. പിന്നെ ഇനി രാവിലെ ഓരോരോ ജോലികളൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുക. പിന്നെ എനിക്കാണെങ്കിൽ മഴ പെയ്ത് കിടക്കുക ഇവിടെ കണ്ടോ. ഇവിടെ അങ്ങനെ നമ്മൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, തെന്നി വീഴുക അതൊക്കെ. ഇനി അവിടെ എല്ലാം ഇച്ചിരി കൂടെ കഴിയുമ്പോഴത്തേനും അങ്ങ് തൂത്ത് വൃത്തിയാക്കി അങ്ങിടാം എന്ന് വിചാരിക്കുക. പിന്നെ നമുക്ക് അപ്പുറത്ത് നമ്മുടെ ആവണിക്കുട്ടി എന്ത് ചെയ്യുന്നെന്ന് നോക്കാം. എല്ലാവരും എന്നോട് പറഞ്ഞു പിന്നെ നമുക്ക് പൈസയൊക്കെ ഗൂഗിൾ പേയുടെ കാര്യമെല്ലാം പറഞ്ഞു. ഗൂഗിൾ പേ അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. എല്ലാവരും ഹാരിഷ് ഭായി അന്ന് വീഡിയോ അജുമോൻ്റെ ഇട്ട് നമ്മൾ പ്രയാസം, ഞാൻ അവിടെ ഇവിടെ ഇല്ലായിരുന്നു, ഒമാനിലായിരുന്നു. അവിടെ നിന്ന് ഞാൻ പിന്നെ ഇവിടെ വന്ന് ആ പൈസ എല്ലാം എല്ലാം തീർത്ത് തന്നതാണ്. അതുകൊണ്ട് എനിക്കിനി ഒന്നും ഒരു ഒരു ഒരിതും വേണ്ട, പൈസയും ഒന്നും. എനിക്ക് നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ ഈ നിങ്ങളുടെ ഈ സഹകരണവും മാത്രം മതി. അതാ എനിക്ക് സന്തോഷം. നമ്മുടെ ആവണിക്കുട്ടിയെ ഇവിടെ നമ്മൾ അടക്കിയേക്കുന്നത്. അടക്കിയിട്ട് നമ്മളിവിടെ ഇങ്ങനെ ഇതെല്ലാം പറക്കിയിട്ടേക്കുക. പിന്നെ പന്നി പോലുള്ള സാധനങ്ങളൊക്കെ വന്ന് പട്ടിയും ഒക്കെ വന്നിട്ടെല്ലാം പൊക്കി ഇത് അല്ലെങ്കിൽ മാറ്റും. അങ്ങനെയൊക്കെയാണ് ഇവിടെ വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാനറിയത്തില്ല. ഇങ്ങോട്ട് വരുമ്പം തന്നെ നെഞ്ചിനകത്ത് വലിയൊരു കട്ടയിരിക്കുന്ന പോലെ ഈ ആടുകളെല്ലാം കാണുമ്പം ഭയങ്കര നഷ്ടം തോന്നുന്നു. പക്ഷെ നമുക്ക് കഴിഞ്ഞ വർഷം ഇതുപോലത്തെ സമയത്ത് ഏഴെണ്ണം ചത്തുപോയിട്ട് അജുമോൻ വയ്യാതെല്ലാം ആയതായിരുന്നു. ഇപ്പോഴും അവന് ഭയങ്കര ഒരിതാണ്. ഞാനെല്ലാം പറഞ്ഞ് ഞാനതിനങ്ങ് ദേഷ്യപ്പെടുവാന്ന്, ഞാൻ അതും ഇതുമൊക്കെ പറയുന്ന കേട്ടില്ലേ, അതുപോലെ ഞാൻ അവനോടങ്ങ് ദേഷ്യപ്പെടും. ദേഷ്യപ്പെടുമ്പോഴ് തന്നെ അവന് മനസ്സിനകത്തൊരു നമ്മളോടൊരു ദേഷ്യം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒന്ന് തോന്നിക്കഴിയുമ്പോഴത്തേന് പിന്നെ ആ ഒരു ഇതിൽ ഈ വിഷമത്തിൽ നിന്നങ്ങ് മാറിപ്പോവും അവൻ. പക്ഷെ അവൻ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാനങ്ങ് കരച്ചിലായിരിക്കും കേട്ടോ എപ്പോഴും. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഒരുപാട് നേരം നമ്മൾ ദീർഘമായിട്ടുള്ള വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നെറ്റ് കാണത്തില്ല, നെറ്റ് തീർന്നു പോകും. അപ്പോൾ എനിക്ക് നിങ്ങളെനിക്ക് അയക്കുന്ന കമൻറ്റുകളൊക്കെ എനിക്ക് തിരിച്ച് മറുപടി തരാൻ പറ്റാതെ വരും. എനിക്കന്ന് എല്ലാത്തിനും മറുപടി തരണമെന്നുള്ള ആഗ്രഹം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ആർക്കെങ്കിലുമൊക്കെ മറുപടി തന്നിട്ടില്ലെങ്കിൽ എന്നോട് ക്ഷമിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ആവണിക്കുട്ടി ചത്തുപോയതിൻ്റെ ആ ഒരു വിഷമം ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് എനിക്ക് അങ്ങോട്ട് മാഞ്ഞു പോകുന്നില്ല. അതുകൊണ്ടുള്ള ഒരു വിഷമമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനൊന്നും മഴ പെയ്ത് കിടക്കുക, മുറ്റമൊന്നും തൂത്തിട്ടില്ല. എന്നും ഒന്നും തൂക്കത്തില്ല കേട്ടോ, എന്നും തൂക്കത്തില്ല. എനിക്ക് ശരീരസുഖം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ തൂക്കുകയും വരുകയൊക്കെ ചെയ്യത്തുള്ളൂ. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അച്ചാച്ചനും പറയും എനിക്ക് വേദന കൊണ്ട് കിടന്ന് പൊളയുകയൊക്കെ ചെയ്യും. അച്ചാച്ചൻ പറയും പണ്ട് മുതലേ ഓടി നടന്നൊന്നും ചെയ്യണ്ട, പതുക്കെ ആവുന്നത് ചെയ്താൽ മതിയെന്ന് പറയും. എല്ലാ ജോലിയും ചെയ്ത് തീർക്കണമെന്ന് ആഗ്രഹമാണ് അങ്ങ് രാവിലെ. നേരത്തെയൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ ഒമ്പത് മണി എട്ട് മണിയാകുമ്പോഴത്തേന് തേച്ച് മഴക്കം തൂത്തുവാരും, എല്ലാ പണിയും കഴിയും, ചോറും വേവും സാമ്പാറും. എന്നും അച്ചാച്ചന് സാമ്പാർ നിർബന്ധമായിരുന്നു നേരത്തെ. സാമ്പാറും ഒരു തോരനും പിന്നെ ചിക്കൻ കറിയാണ് അച്ചാച്ചന് കൂടുതലിഷ്ടം. അങ്ങനെയൊക്കെയായിരുന്നു നേരത്തെ പണ്ട്. ഇപ്പം അങ്ങനൊന്നുമല്ല. കാലങ്ങൾ മാറുന്നതിൻ്റെ അനുസരിച്ച് വ്യത്യാസങ്ങളും നമുക്ക് പ്രശ്നങ്ങളും എല്ലാം ഉണ്ടാവും. ഇന്നലെയൊക്കെ പിന്നെ ഓരോന്നൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് കൊണ്ടുവച്ചേക്കുന്ന ഡിഷൊക്കെ എല്ലാം പറക്കി മാറ്റുകയും ഇല്ല കോഴിയെടുത്ത് കുഴിച്ചിടുകയും എല്ലാം ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ എനിക്ക് നല്ലൊരു വീഡിയോ, നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് നമ്മുടെ ഗൂഗിൾ പേയുടെ കാര്യം ഒക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മനസ്സിനകത്ത് അതിനേക്കാളും അജുമോന് എന്നോട് പറഞ്ഞിട്ടുള്ള ഐഡിയയാണ് അതെല്ലാം. എനിക്ക് പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ, നിങ്ങളെനിക്ക് കമൻറ്റ് അയക്കുന്നവർ, എൻ്റെ വീഡിയോ കാണുന്ന എത്രയോ പേര് എൻ്റെ കൂട്ട് തന്നെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നവരും അല്ലാത്തവരും എല്ലാം കാണും. നമുക്കറിയാവുന്ന എത്ര പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. നമുക്കറിയാവുന്ന എത്രയോ പേര് പിന്നെ ആരും നോക്കാനില്ലാത്ത അച്ഛനും അമ്മയും എല്ലാം ഉള്ള എത്രയോ അടുത്ത് ആരൊക്കെയുണ്ട്, എവിടെയൊക്കെയുണ്ട്. അങ്ങനെ പിന്നെ അവർക്കൊരു നേരത്തെ ആഹാരമില്ലാത്തവർ. എനിക്കൊന്നുമല്ലേ റേഷനരിയുടെ കഞ്ഞി ആയാലും കുടിക്കാൻ എൻ്റെ കുഞ്ഞിറങ്ങിപ്പോയി എന്തെങ്കിലും ചെയ്തിട്ട് എന്തെങ്കിലും കൊണ്ട് തന്നാലെങ്കിലും ഞാൻ എനിക്കും അച്ചാച്ചനും കഴിക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെ പോലും ഇല്ലാത്ത എത്ര പേര് കാണുമായിരിക്കും. നമുക്കെല്ലാവർക്കും കൂടെ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പല പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തില്ലേ. ഒരുപാട് സഹായങ്ങളൊന്നുമല്ല, ഒരു രൂപ ഒരാൾ മാറ്റി വെച്ചാൽ മതി. എനിക്ക് നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണുകയും എല്ലാവർക്കും പിന്നെ എൻ്റെ പിന്നെ വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്യണം. നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനലൊരു വലിയ യൂട്യൂബ് ചാനലാക്കി നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മൾ ഫാമിലി, എനിക്ക് പിന്നെ ഒരു സഹോദരി മാത്രമേ ഉള്ളൂ, എനിക്ക് ഒരു ചേച്ചി മാത്രമേ ഉള്ളൂ. എനിക്ക് ഇപ്പോൾ എനിക്ക് ഒരു ഒന്നല്ല, നിങ്ങൾ എത്രയോ എത്ര പേരുണ്ട്, നിങ്ങൾ എത്ര പേര് എന്നെ സ്നേഹിക്കുന്നു എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ നിങ്ങളെയെല്ലാം എത്രത്തോളം സ്നേഹിക്കുന്നു എന്നുള്ളത് നിങ്ങളുടെ ഓരോ കമൻറ്റ് കാണുമ്പോഴും എൻ്റെ കണ്ണിൽ കൂടെ വരുന്ന കണ്ണുനീര്, അപ്പം ഞാൻ അത്രത്തോളം നിങ്ങളെല്ലാവരെയും സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ എനിക്കിങ്ങനെ സങ്കടം, സന്തോഷം കൊണ്ടുള്ള സങ്കടം ഒരിക്കലും വരത്തില്ലെന്ന് എനിക്കറിയാം. ഇപ്പോഴത്തെ ഇത് പറയുമ്പം തന്നെ എൻ്റെ കണ്ണ് നിറയുക. ഇത് പറയുമ്പോഴേ എനിക്ക് എനിക്കെന്ത് പറയേണ്ടതെന്ന് അറിയത്തില്ല. അത്രത്തോളം ഞാൻ നിങ്ങളെ എല്ലാവരെയും ഒരുപാട് സ്നേഹിക്കുന്നു. എന്നെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേര്, അവരെയെല്ലാം ഞാൻ അതിനേക്കാളും എത്ര ഇരട്ടി സ്നേഹിക്കുന്നു. ചില ചില കമൻറ്റുകൾ ഞാൻ കാത്തിരിക്കും, എന്തായിരിക്കും അവർ, ആരൊക്കെയാണെന്ന് അവർക്കെല്ലാം അറിയാം. ഡിലീറ്റ് ആക്കിയിട്ടില്ല ഞാൻ.
ഞാൻ ഡിലീറ്റ് ആക്കിയിട്ടില്ല കമൻറ്റ്. ഇത് കേൾക്കുമ്പോഴും അറിയാം. അങ്ങനെ എത്രയോ പേരെ ഞാൻ കാത്തിരിക്കുന്നു, എത്ര പേരെ നിങ്ങളുടെ കമൻറ്റ് കാണാൻ. അതുപോലെ എല്ലാവരെയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പ്രത്യേകിച്ച് പിന്നെ എൻ്റെ രുക്മിണി മാം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാനും അജുവും കൂടെ അടി, അവന് ചിരിയാണ്. അവൻ പറയും എൻ്റെ എൻ്റെ അമ്മയാ, എൻ്റെ രുക്മിണിയമ്മ, എൻ്റെ രുക്മിണിയമ്മയെന്ന് പറയും. ഞാൻ പറയും പോടാ, നിന്നെ പറഞ്ഞാൽ എന്നെ വഴക്ക് പറയുമ്പോഴും നിന്നെ ഇഷ്ടമുണ്ടെങ്കിൽ എനിക്ക് സന്തോഷിക്കരുതോ, എന്നെ ഇഷ്ടമാടാന്ന് പറയും. അങ്ങനെ thank you, thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ എനിക്ക് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്, അത് ഞാൻ പറയാം.